പീച്ചി കസ്റ്റഡി മർദ്ദനത്തിൽ ആരോപണ വിധേയനായ എസ് ഐ പിഎം രതീഷ് ഇപ്പോഴും ക്രമസമാധാന ചുമതലയിൽ തുടരുകയാണ്. കുറ്റക്കാരനാണെന്ന അന്വേഷണ റിപ്പോർട്ടും മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും ഉണ്ടായിട്ടും രതീഷിനെതിരെ നടപടിയെടുക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. എന്നാൽ തനിക്കെതിരെ നേരത്തെ അന്വേഷണം നടത്തി നടപടിയെടുത്തതാണെന്നും ഇപ്പോൾ എന്തുകൊണ്ടാണ് വീണ്ടും പരാതി വന്നത് അറിയില്ല എന്നുമാണ് രതീഷിന്റെ പ്രതികരണം.
പി എം രതീഷിനെതിരായ ഗുരുതരമായ കണ്ടെത്തലുകളോടെയുള്ള അന്വേഷണ റിപ്പോർട്ട് ഒരു വർഷമായി പൂഴ്ത്തിയിരിക്കുന്ന വിവരം ഇന്നലെയാണ് പുറത്തുവന്നത്. ഇതിനു പിന്നാലെയും രതീഷിനുള്ള സംരക്ഷണം തുടരുകയാണ്. റിപ്പോർട്ടിൽ നടപടിയെടുക്കേണ്ടത് ദക്ഷിണമേഖല ഐ ജിയാണ്. എന്നാൽ ഐ ജിയുടെയോ ഡി ജി പിയുടെ ഭാഗത്തുനിന്നും ഇതുവരെയും ഒരു പ്രതികരണവും ഉണ്ടായിട്ടില്ല. രതീഷ് ഹോട്ടലുടമയെയും മകനെയും മർദ്ദിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ചർച്ചയായിരിക്കെയാണ് ഇത്. രതീഷിന്റെ നടപടിയെ ഒരു രീതിയിലും ന്യായീകരിക്കാൻ കഴിയില്ലെന്നും ഹോട്ടലുടമയുടെ അസുഖബാധിതനായ മകനെപ്പോലും മർദ്ദിച്ച രതീഷിനെതിരെ അച്ചടക്ക നടപടി വേണമെന്നുമായിരുന്നു തൃശൂർ എ എസ് പി ആയിരുന്ന ശശിധരന്റെ റിപ്പോർട്ട്. വകുപ്പുതല അന്വേഷണം നേരിടുന്നതിനിടെ പീച്ചി എസ് ഐ ആയിരുന്ന രതീഷിന് കടവന്ത്ര എസ് എച്ച് ഐ സ്ഥാനക്കയറ്റവും ലഭിച്ചു. ഇപ്പോൾ എന്തുകൊണ്ടാണ് വീണ്ടും പരാതി വന്നതെന്ന് അറിയില്ലെന്നും അന്വേഷണം നടക്കട്ടെയെന്നുമായിരുന്നു രതീഷിന്റെ പ്രതികരണം.
അന്വേഷിക്കുന്നുണ്ടല്ലോ. നിങ്ങൾ ഡിപ്പാർട്ട്മെന്റിലെ പിന്നെ നമ്മുടെ മുതിർന്ന ഉദ്യോഗസ്ഥർ ഇത് അന്വേഷിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരന്വേഷിക്കാം.
നിലവിൽ രതീഷ് ജോലി ചെയ്യുന്നത് തന്റെ പരിധിയിലല്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഉത്തരമേഖല I G ദക്ഷിണമേഖല I ജിയായ എസ് ശ്യാം സുന്ദറിന് അന്വേഷണ റിപ്പോർട്ട് കൈമാറിയത്. കഴിഞ്ഞ ജനുവരിയിൽ കൈമാറിയ റിപ്പോർട്ടിലാണ് ഇപ്പോഴും നടപടിയില്ലാത്തത്. Reporter Kochi.